ഞാൻ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പൂർണിമ ചേച്ചിയാണ് ചോദിക്കുന്നത്, ആം, ലാൽ ജോസിൻ്റെ പടമാണ്, ദിലീപേട്ടനാണ് ഹീറോ, മീരയ്ക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? കാരണം പൂർണിമ ചേച്ചി എനിക്ക് ഇതിനു മുമ്പ് തന്നെ ഒരുപാട് ആ, പടങ്ങളായിട്ടും സീരിയലുകളായിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നിനും വില്ലിങ് ആയിരുന്നില്ല. ഇതെന്തോ ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇപ്പോൾ ലാൽ സർ ദിലീപേട്ടൻ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ തന്നെ ഒരു മാജിക്കാണ് അല്ലേ? സോ പിന്നെ അപ്പോൾ വിചാരിച്ചൊരു സംഭവം, നമുക്ക് എനിക്ക് അപ്പോഴൊന്നും സിനിമയിലേക്ക് വരണം എന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ലാസ്റ്റ് വിചാരിക്കൂ, എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ അതായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. സോ അങ്ങനെ വിചാരിക്കേണ്ട ഇട വരരുത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തൊരു മൂവിയാണ് Mulla. I was accepting that offer. പക്ഷേ ലാൽ സാറിനെ പോയി കാണേണ്ടി വന്നു. ലാൽ സാർ കാണാൻ വേണ്ടിയിട്ട് വിളിച്ചു. കാണാൻ പോയത് ഭയങ്കര കോമഡിയാണ്. എൻ്റെ സ്കൂളിൽ പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർ സ്കൂൾ കോമ്പറ്റീഷൻ ഉണ്ട്. ഞങ്ങളാണ് ഞങ്ങളുടെ സ്കൂളാണ് കണ്ടക്ട് ചെയ്യണത്. സോ ഞാൻ അതിൻ്റെ വോളണ്ടിയർ ആയിരുന്നു. ഞാൻ ഓടി തളർന്ന് പ്രതീക്ഷയുടെ തലേ ദിവസം അപ്പോൾ ഫുൾ ഓട്ടമായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്. ഒരു ഫോർ തേർട്ടി ഫൈവ് ആയി വീട്ടിലെത്തിയപ്പോൾ തന്നെ. യൂഷ്വലി ത്രീ ഒ ക്ലോക്കിന് എത്തുന്ന ഞാൻ ഫോർ തേർട്ടി ഫൈവ് ആയി വീട്ടിലെത്തിയപ്പോൾ. അപ്പത്തെ അപ്പോഴാണ് അമ്മ പറയുന്നത് ഇപ്പോൾ ലാൽ സാർ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ചെല്ലണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ലാൽ സാറിനെ പോയി കാണാൻ പോകുമ്പോൾ ഇങ്ങനെ ഈ ടയേർഡായിട്ടുള്ള എന്നെയാണ് ലാൽ സാറ് കാണുന്നത്. ലാൽ സാർ പറഞ്ഞത് ഈശ്വരാ ഇത് എന്തൊരു കോലാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ പിന്നീട് ലാൽ സാർ ഒരു മേക്കപ്പ് ടെസ്റ്റൊക്കെ നടത്തി. അങ്ങനെ ലാൽ സാറ് സെലക്ട് ചെയ്യായിരുന്നു മുല്ലയിലേക്ക്. മുല്ല വാസ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം it was a huge and a big project. കാര്യം എൻ്റെ ക്യാരക്ടർ അതിൻ്റെ അകത്ത് ത്രൂ ഔട്ടുള്ള തുടക്കം തുടങ്ങുന്ന വെരി ഫസ്റ്റ് ഷോട്ടിൽ ഞാനുണ്ട്, എൻഡ് ചെയ്യുന്ന ഏറ്റവും ലാസ്റ്റ് ഡയറക്റ്റഡ് ബൈ ലാൽ ജോസ് എന്ന് എഴുതി കാണിക്കുന്ന ആ ഷോട്ടിലും ഞാനുണ്ട്. ഇങ്ങനെ ആയിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. വളരെ സിമ്പിളായിട്ട്, ഇപ്പം ഞാൻ വളരെ ഭയങ്കര സിമ്പിൾ അല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇപ്പോഴും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കുട്ടിയാണ്. മാക്സിമം കുറച്ച് ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള വേഷങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്, സിമ്പിളായിട്ടുള്ള മനസ്സുള്ളൊരു കുട്ടിയാണ്. പക്ഷേ സിനിമയ്ക്ക് മുമ്പ് ഇത്രയും ഓപ്പൺ മൈൻഡഡ് ആയിരുന്നില്ല. കാരണം ഇത്രയും ഇത്രയും ആൾക്കാരെ ഞാൻ ഇതിനു മുമ്പ് കാണുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സ്കൂള് എൻ്റെ വീട്, എൻ്റെ സ്കൂള് എൻ്റെ വീട്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വീട്ടിലെ കസിൻസ്, എൻ്റെ അമ്മയുടെ വീട്ടിലെ കസിൻസ്, അച്ഛൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര്, ഇവരൊക്കെയായിരുന്നു എൻ്റെ എൻ്റെ ജീവിതം. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ now it's it's more you know wider.
എനിക്ക് കുറെ കൂടെ ആൾക്കാരെ കാണാൻ പറ്റും, ഒരുപാട് ആൾക്കാരെ കാണുന്നു. ഞാൻ ഡെയിലി ഓരോരുത്തരെ കാണുന്നു. പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് സംസാരിക്കണു, പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോണു, ഞാൻ എൻ്റെ ജന്മത്ത് കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ വരെ ഞാൻ പോണു. So it's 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 all you know എൻ്റെ എൻ്റെ ജീവിതത്തിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട് അതെല്ലാം. ആ ഒരു ചേഞ്ച് എന്തായാലും ഉണ്ട് എനിക്കിപ്പോൾ. പക്ഷെ അതിനു മുമ്പ് ഞാൻ വളരെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരാളായിരുന്നു, വളരെ ലിമിറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നു. ഭയങ്കര അധികം അങ്ങനെ ആരോടും എനിക്ക് പരിചയമില്ലാത്ത ആരോടും ഞാൻ അങ്ങനെ അധികം സംസാരിക്കാറൊന്നുമില്ല. കണ്ടു, ആ ഹലോ നമസ്കാരം കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് അങ്ങനെ സംസാരിക്കുന്ന. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ I am the same. ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് അപ്പോൾ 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 ഞാൻ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഞാനിപ്പോഴും.
കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ.